സോഷ്യൽ മീഡിയയിലെ താരങ്ങളായ ടി ടി കുടുംബത്തിലെ ഷെമിക്കും ഷെഫിക്കും ആരാധകരേറെയാണ്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസത്തിന്റെ പേരിൽ നിരവധി ബോഡി ഷെയ്മിങ്ങുകളും സൈബർ അറ്റാക്കുകളും കുടുംബം നേരിടാറുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ വലിയ കാര്യമാക്കാതെ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇവർ. പ്രായമോ പരിഹാസമോ ഒന്നും തങ്ങളുടെ കുടുംബജീവിതത്തിന് വെല്ലുവിളിയാവില്ലെന്ന് ഇവർ പറയുന്നു. വിവാഹം ചെയ്യുമ്പോൾ ഷെമിയേക്കാൾ ചെറുപ്പമാണ് ഷെഫി. വിവാഹത്തിൽ നിന്നും ഷെഫിയെ പിന്തിരിപ്പിക്കാൻ കുടുംബക്കാർ ഒത്തിരി ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഒടുവിൽ സുഹൃത്തുക്കൾ വരെ ഒറ്റപ്പെടുത്തിയപ്പോൾ തളരാതെ പിടിച്ചു നിൽക്കുകയായിരുന്നു ഷെഫി. മൂന്ന് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇവരുടെ വിവാഹം. രണ്ട് പെൺമക്കളുടെ അമ്മയും ഡിവോഴ്സുമായിരുന്നു അന്ന് ഷെമി. ഇടയ്ക്കിടെ കാണാറുണ്ടായിരുന്നുവെന്നും ഡിവോഴ്സിലാണെന്നും ഒരു കാരണവും മാത്രമാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്ന് ഷെഫി പറയുന്നു. ഷെമിയെക്കുറിച്ച് അമ്മയാണോ സഹോദരിയാണോ എന്നിങ്ങനെ ഒത്തിരി കമന്റുകൾ വരാറുണ്ടെന്നും എന്റെ ഭാര്യയും കുഞ്ഞിന്റെ അമ്മയുമാണ് ഇന്നിവളെന്ന് ഷെഫി പറയുന്നു. എന്റെ അമ്മയുമല്ല, എന്റെ സഹോദരിയുമല്ല, എന്റെ ഭാര്യയും കുഞ്ഞിന്റെ അമ്മയുമാണ് ഇവളെന്ന് അഭിമാനത്തോടെയാണ് ഷെഫി പറയുന്നത്. കുഞ്ഞു കുഞ്ഞു ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടെങ്കിലും തങ്ങൾ നല്ല ഹാപ്പിയായി പോകുന്നുവെന്നും നല്ല പ്രായവ്യത്യാസമുണ്ടെങ്കിലും ഒരിക്കൽ പോലും തങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടില്ല എന്നുമാണ് ഇരുവർക്കും പറയാനുള്ളത്.